മലയാളം ബിഗ് ബോസ് സീസണുകളുടെ അവസാനത്തിൽ ലഭിക്കുന്ന ഒരു ടാസ്ക്കാണ് റാങ്കിങ് ടാസ്ക്. ഇത്തവണ രണ്ടാമത്തെ ആഴ്ച തന്നെ ബിഗ് ബോസ് ആ ടാസ്ക് കൊടുത്ത് ഏഴിന്റെ പണി കൊടുക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി നമ്മുടെ അനീഷ് ഒരു മണിക്കൂറാണ് നിർത്താതെ ഒന്നാം, ഞാനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഏറ്റവും യോഗ്യനെന്ന് ഒരു മണിക്കൂർ നിർത്താതെ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞത് ഏകകണ്ഠമായി തീരുമാനിക്കുക, അതിനുശേഷം ഒന്നാം സ്ഥാനത്തിലുള്ളവർക്ക് 20 സെക്കൻഡ് സമയം കിട്ടും പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാൻ. അതേപോലെ തന്നെ രണ്ടാം സ്ഥാനമാണെങ്കിൽ 10 സെക്കൻഡ്, ബാക്കി എല്ലാവർക്കും ഒരു ചാൻസും കിട്ടുമായിരുന്നു 10 സെക്കൻഡ് വീതം. അങ്ങനെ എല്ലാവർക്കും പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. പക്ഷേ നമ്മുടെ അനീഷ് ഒന്നാം സ്ഥാനത്ത് വരാൻ ഒരു യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ, അതേപോലെ തന്നെ ബിന്നി, അങ്ങനെ കുറച്ച് പേര് രംഗത്തെത്തുകയും ശരത്തൊക്കെ രംഗത്തെത്തുകയും ഞങ്ങൾ സമ്മതിക്കില്ല, അങ്ങനെ ഇവൻ പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതിൽ ഞങ്ങൾക്ക് ഭക്ഷണവും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആ ടാസ്ക് ഒരു മണിക്കൂർ കൊണ്ട് അവിടെ അവസാനിക്കുകയും ചെയ്തു. ബിഗ് ബോസ് വീട്ടിൽ വൻ തല്ല് തന്നെയാണ് നടത്തിയത്. നമ്മുടെ അനുമോൾ പ്രതികരിക്കുന്നുണ്ട്, ശാരിക പറയുന്നുണ്ട് അത് കൊടുക്ക്, ഷാനവാസ് അതിൽ കയറി ക്യാപ്റ്റൻ ഇടപെടുന്നുണ്ട്, അനീഷ് പോട്ടെ, ബാക്കിയുള്ള സമയം നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് കളിക്കാം, നമുക്ക് 10 സെക്കൻഡ് എല്ലാവർക്കും കിട്ടും ഇത് പോകാമെന്ന്. പക്ഷേ അക്ബറൊന്നും സമ്മതിച്ചില്ല. അവസാനം ടാസ്കും ഇല്ല, പണിപ്പുര ടാസ്കും ഇല്ല, എല്ലാം തീർന്നിരിക്കുകയാണ്.